നമസ്കാരം. മുനമ്പം വഖഫ് ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ തീർത്തും അപകടകരമായിട്ടുള്ള നീക്കങ്ങൾ എന്ന് പറയാതെ വയ്യ. പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം എറണാകുളത്തെ അവരുടെ എല്ലാ MLA-മാരുമായി ഈ സമരം നടക്കുന്ന സമരപ്പന്തൽ സന്ദർശിക്കുന്ന സാഹചര്യമുണ്ടായി. അവിടെ വെച്ച് VD Satheesan നടത്തിയ പ്രതികരണങ്ങൾ, പ്രസംഗം തീർത്തും നമ്മുടെ ഈ മതേതര കേരളത്തിൽ നമ്മുടെ ഈ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനുമൊക്കെ ഒറ്റക്കെട്ടായി ജീവിക്കുന്ന ഈ നാട്ടിൽ വർഗീയതയുടെ ഭിന്നിപ്പിന്റെ വിത്തുകൾ പാകുന്ന രീതിയിലായിരുന്നു. രണ്ടു സമുദായങ്ങളെ തമ്മിൽ കൂട്ടിയടിപ്പിച്ച് കലക്കവെള്ളത്തിൽ എങ്ങനെ മീൻ പിടിക്കാം, എങ്ങനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാം, എങ്ങനെ അത് പയറ്റാം എന്നൊക്കെയാണ് VD Satheesan ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ എന്ന് പറയാതെ വയ്യ.
അപ്പൊ വഖഫ് ഭൂമി അല്ല, അല്ലേ? ആ സ്റ്റാൻഡ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ അത് തെളിയിച്ചാൽ എങ്ങനെയാണ് നമുക്ക് ഭൂമി കിട്ടുന്നത്? നിങ്ങൾക്ക് എങ്ങനെ ഭൂമി കിട്ടുന്നത്? ഇപ്പൊ പള്ളിക്ക് ഈ ദേവാലയത്തിന് ഒരാൾ 1 ഏക്കർ ഭൂമി സമർപ്പിച്ചു. അത് ഈ ഇടവകയുടേതായി മാറി, അല്ലേ? ആ ഭൂമി പിന്നീട് അയാളുടെ അനന്തരാവകാശിൽ വന്നാൽ തിരിച്ചു കിട്ടുമോ? തിരിച്ചു കിട്ടുമോ? എത്രയോ പള്ളികളിൽ, എത്രയോ അമ്പലങ്ങളിൽ ആളുകൾ എത്രയോ ഭൂമി കൊടുത്തിരിക്കുന്നു. ദേവസ്വം ഭൂമി ചിലർ ദാനം ചെയ്താണ് അമ്പലത്തിന്. അത് കുറെ നാൾ കഴിഞ്ഞിട്ട് അവരുടെ മക്കളോ മക്കളുടെ മക്കളോ 4 തലമുറ കഴിഞ്ഞിട്ട് വന്നിട്ട് പറയാ, ഇത് എന്റെ അപ്പാപ്പൻ കൊടുത്തതാണ് ഈ അമ്പലത്തിന്, അതിപ്പൊ തിരിച്ചു കിട്ടണം എന്ന് പറയാൻ കിട്ടുമോ? കിട്ടില്ല. അപ്പൊ ഇത് വഖഫല്ല, മനസ്സിലായിക്കൊള്ളാം. ഇത് വഖഫാണ് എന്ന് പറയുന്നതിൽ കള്ളത്തരമുണ്ട്.
ഈ ഭൂമി വഖഫ് ഭൂമിയല്ല എന്നാണ് VD Satheesan പറഞ്ഞത്. അതായത് ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തെ ചൊടിപ്പിക്കുകയാണ്. അവരെ അങ്ങ് മറ്റു സമുദായത്തെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ, വർഗീയ ലഹള ഉണ്ടാക്കാൻ വേണ്ടി അവരെ അങ്ങ് വല്ലാത്ത രീതിയിൽ പ്രകോപിച്ച് അയക്കുകയാണ്. അത് വഖഫിന്റെ ഭൂമിയാണോ അല്ലയോ എന്നൊക്കെ പറയാൻ ആരാണ് VD സതീശനെ ചുമതലപ്പെടുത്തിയത്? അങ്ങനെ പറയാൻ എന്ത് അവകാശമാണ്, എന്ത് സ്വാതന്ത്ര്യമാണ് ഈ പറയുന്ന VD സതീശനുള്ളത്? ഇത് ചോദിക്കുന്നത് ഞാനല്ല കേട്ടോ, ഇത് ചോദിക്കുന്നത് മതസാമുദായിക നേതാക്കളാണ്. ഇന്ന് മുസ്ലിം ലീഗ് പോലും തള്ളി പറഞ്ഞിരിക്കുന്നു VD സതീശനെ. അതായത് അത് വഖഫ് ഭൂമി അല്ല എന്ന് VD Satheesan പറഞ്ഞത് ലീഗിന്റെ തീരുമാനമല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് KM ഷാജിയാണ്. കർണമടിച്ച് പുകയ്ക്കുന്ന രീതിയിൽ VD സതീശനോട് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം ഇവിടെ വേണ്ട, അമ്മാതിരി പയറ്റൊന്നും ഇവിടെ പയറ്റാൻ നിൽക്കണ്ട എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് KM Shaji. KM ഷാജിയുടെ ആ പ്രസംഗത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം നമുക്കൊന്ന് കാണാം.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല.
അപ്പോ ആലോചിക്കാതെയാണ് VD Satheesan ഇത്തരത്തിലുള്ള പല പ്രതികരണങ്ങളൊക്കെ നടത്തുന്നത്. ആർക്ക് വേണ്ടിയാണ് ഈ പ്രതികരണം നടത്തുന്നത്? ആരാണ് വി ഡി സതീശന്റെ പിന്നിലുള്ളത്? ആരാണ് വി ഡി സതീശനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്? അതാരാണെങ്കിലും അവരുടെ പേര് തുറന്നു പറയേണ്ടതുണ്ട്. എന്താണ് വി ഡി സതീശന്റെ അജണ്ട എന്ന് പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. വി ഡി സതീശനെതിരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പ്രതിഷേധം കേരളത്തിൽ അലയടിക്കുകയാണ്. വി ഡി സതീശൻ ഒരു സംഘപരിവാർ രാഷ്ട്രീയം, RSS രാഷ്ട്രീയം പയറ്റുകയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. വി ഡി സതീശൻ അകത്ത് കിടക്കുന്ന RSSകാരനാണ് ഇത്തരത്തിലുള്ള ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം പയറ്റുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളും പ്രതികരിപ്പിക്കുന്നത് എന്നൊക്കെയാണ് പല സാമുദായിക നേതാക്കൾ ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ രമ്യമായിട്ട് പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. വളരെ സൂക്ഷ്മതയോടെ, വളരെ ഒരു രീതിയിലുള്ള ഒരു ലഹളയും ഇല്ലാതെ ഇത് പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. എന്നാൽ നമ്മുടെ സർക്കാർ എന്താണ് ചെയ്യുന്നത്? നല്ല രീതിയിൽ ഈ വിഷയത്തെ പരിഹരിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സമരക്കാരുമായി ചർച്ച നടത്തി. അവർ അതിൽ വളരെ സംതൃപ്തരാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് എന്താണ് അന്ന് സമരക്കാർ പറഞ്ഞത്? ഞങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തിയുണ്ട്, ഞങ്ങൾ ഈ ചർച്ചയിൽ വളരെയധികം സംതൃപ്തരാണ്, ഇത് രമ്യമായി പരിഹരിക്കാമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. സർക്കാരിന്റെ ഉറപ്പിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ആ ഉറപ്പിൽ ഒരുപാട് പ്രതീക്ഷയിലാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ സമരക്കാർ ഒരേ സമയം പ്രതീക്ഷയിലാണെന്നിരിക്കെ അങ്ങോട്ടേക്ക് വി ഡി സതീശനെ പോലുള്ള ആളുകളൊക്കെ ഒഴുകിയെത്തുന്നത് എന്ത് ലക്ഷ്യം വെച്ചാണെന്ന് നമുക്കൊക്കെ നന്നായി അറിയാവുന്നതാണ്. ദുരന്തങ്ങളെ പലവട്ടം ഈ പറയുന്നത് പോലെ രാഷ്ട്രീയ വോട്ട് ബാങ്ക് രാഷ്ട്രീയം പയറ്റാനുള്ള പല ആയുധമാക്കി മാറ്റിക്കൊണ്ട് വി ഡി സതീശൻ നടത്തിയിട്ടുള്ള പല നീക്കങ്ങളൊക്കെ നമ്മൾ ഓരോ ഘട്ടത്തിലും കണ്ടിട്ടുള്ളതാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും, പ്രളയ സമയത്ത്, കോവിഡ് സമയത്ത്, എന്തിന് നമ്മുടെ അർജുൻ ഷിരൂരിൽ മണ്ണിനടിയിൽ പെട്ട സമയത്ത്, അങ്ങനെ ഓരോ സമയങ്ങളിലും വി ഡി സതീശന്റെ ശബ്ദം അത് ദുരന്തങ്ങളിൽ നിന്ന് മീൻ പിടിക്കുന്ന ശബ്ദമായിരുന്നു. ഇപ്പോൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ കണ്ടാൽ നമുക്കറിയാമല്ലോ. അതായത് ആ ദുരന്തത്തെയും വിറ്റ് പുട്ടടിക്കുകയാണ്. എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കുക, എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരിക, ഇതിനപ്പുറത്തേക്ക് വേറൊരു ലക്ഷ്യവും വി ഡി സതീശനില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. പക്ഷേ മുനമ്പം വഖഫ് ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കം അത് തീർത്തും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. കനകോലുമൊക്കെ നമ്മുടെ ഈ നാട്ടിൽ കാലുകുത്തിയതിൽ പിന്നെയാണ് ഇത്തരത്തിലുള്ള ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം പയറ്റിക്കൊണ്ട്, ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് പല നേതാക്കളും കോൺഗ്രസ് നേതാക്കൾ അഴിഞ്ഞാടുന്ന കാഴ്ച നമ്മൾ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസിന്റെ മതേതര മുഖം നഷ്ടപ്പെട്ടില്ലേ? കോൺഗ്രസിന്റെ ഐക്യവും ജനാധിപത്യവും നഷ്ടപ്പെട്ടില്ലേ? കോൺഗ്രസ് ഒരു സംഘപരിവാർ മുഖമുള്ള ഒരു രീതിയിലേക്ക് മാറിയില്ലേ? നമുക്കത് ഉറപ്പിച്ചു പറയാൻ കഴിയില്ലേ? കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അതായത് SDPയുടെ വോട്ട് മേടിക്കുന്ന ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് ജയിക്കുമ്പോൾ SDPI Rahul മാങ്കൂട്ടത്തിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? RSSന്റെ വോട്ട് വേണ്ട, SDPയുടെ വോട്ട് വേണ്ട എന്നൊക്കെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് എന്തുകൊണ്ട് ഇവർക്ക് പറയാൻ കഴിയുന്നില്ല? മാത്രവുമല്ല, RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് പറയുന്ന ഒരു അധ്യക്ഷനല്ലേ ഇന്നും KPCC പ്രസിഡന്റായിട്ട് തുടരുന്നത്? മാത്രവുമല്ല, VD സതീശനാണെങ്കിലോ ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്ത വ്യക്തിയാണ്. വേറെ നേതാക്കൾ നമ്മുടെ കേരളത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ? പക്ഷേ ആ ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ഉദ്ഘാടനം ചെയ്യാൻ VD Satheesan തന്നെ വേണമെന്ന് RSS തീരുമാനമെടുക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്? അങ്ങനെ ഒരു ക്ഷണം കൊടുക്കുമ്പോൾ ആ ക്ഷണം തിരസ്കരിക്കുകയല്ല VD Satheesan ചെയ്തത്. അദ്ദേഹം അത് സ്വീകരിക്കുന്നു. എന്നിട്ട് ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ പോയി നിന്ന് അതിനു മുമ്പിൽ ഒരു നിലവിളക്ക് കത്തിച്ച് നടുകുനിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു കേട്ടോ. എന്നിട്ട് ഇതേ സതീശൻ പറയുന്നു RSS ആയിട്ട് കൂട്ട് CPM ആണ്, RSS ആയിട്ട് കൂട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നൊക്കെ പറഞ്ഞ് കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്നാൽ എന്താണ് ഈ സർക്കാർ പറയുന്നത്? സംഘപരിവാറിനോട് സന്ധി ചേരാത്ത രാഷ്ട്രീയമല്ലേ നമ്മൾ ഈ സർക്കാരിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്താണ് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞത്? RSSന്റെ വോട്ട് എനിക്ക് വേണ്ട, SDPയുടെ വോട്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി തോൽക്കുന്നുണ്ടെങ്കിൽ അഭിമാനത്തോടു കൂടി ഞങ്ങളത് ഏറ്റുവാങ്ങും എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾക്കാണ് ആർജവം ഉണ്ടായിട്ടുള്ളത്? VD സതീശനുണ്ടോ? ഇല്ല. സുധാകരനുണ്ടോ? ഇല്ല. ഇനി ഈ പറയുന്ന UDFന്റെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്ന ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആർക്കുമില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുമല്ലോ. അത്തരത്തിലുള്ള നേർക്കാഴ്ചകൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ നമ്മുടെ കൺമുമ്പിലൂടെ കടന്നുപോയല്ലോ. അപ്പോ ഇവിടെ ഇനി രാഷ്ട്രീയം പറഞ്ഞ് വികസനം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഒരു ജനവികാരം അഴിച്ചുവിട്ടുകൊണ്ട് എന്തായാലും ഇവിടെ ഇനി അധികാരത്തിൽ UDFന് വരാൻ പറ്റില്ല എന്ന് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പോട് കൂടി തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു VD Satheesan. എന്തായിരുന്നു ഇവരുടെ ഈ ഉപതെരഞ്ഞെടുപ്പിലെ ഇവരുടെ പ്രധാനപ്പെട്ടിട്ടുള്ള പ്രതികരണം? അതായത് ചേലക്കര ഇക്കുറി ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് പിടിക്കും, ആരാണോ ചേലക്കരയിൽ ജയിക്കുന്നത് അവരാകും വരാൻ പോകുന്ന 2026 നിയമസഭാ ഇലക്ഷനിൽ കേരളം ഭരിക്കുക എന്ന് പറഞ്ഞത് KC വേണുഗോപാലാണ്. എന്നാൽ എന്താണ് നടന്നത്? ചേലക്കരയിൽ അവിടെ ഇടതുപക്ഷം തങ്ങളുടെ സീറ്റ് ഉറപ്പിച്ചു. വലിയ ഭൂരിപക്ഷത്തിൽ UR Pradeep ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിൽ നിന്ന് VD സതീശനോട് കാര്യം മനസ്സിലായി. അതായത് ഇത്രയും നാൾ സർക്കാരിനെതിരെ പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാ പച്ചക്കള്ളങ്ങളും നുണകളും ഒക്കെ ജനങ്ങൾ നുണകളാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ജനങ്ങൾ പ്രതിപക്ഷം ഇനിയും പ്രതിപക്ഷത്തിരിക്കട്ടെ എന്ന ഒരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? BJPക്കാർ, RSSകാർ, സംഘപരിവാരങ്ങൾ അവരൊക്കെ നമ്മുടെ കേരളത്തിന് പുറത്തു പയറ്റുന്ന രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം, രാഷ്ട്രീയ രീതി, അവർ അധികാരത്തിൽ വരാൻ വേണ്ടി ചെയ്യുന്ന രീതിയിലുള്ള വേലകളൊക്കെ ഇവിടെ VD Satheesan പയറ്റുകയാണ്. ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം പയറ്റുന്നു, വർഗീയത പറയുന്നു, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള പല നീക്കങ്ങളും നടത്തിക്കൊണ്ട് ഇനി കോൺഗ്രസിനെ, ഈ പറയുന്ന UDFനെ ഭരണപക്ഷത്തെത്തിക്കാൻ പറ്റുമോ എന്ന അവസാന നീക്കം നടത്തുകയാണ്. അവിടെ KM ഷാജിനെ പോലുള്ള ചില ആളുകളൊക്കെ VD സതീശനെ തള്ളിപ്പറയുന്നത് മതേതര കേരളത്തിന് വളരെ ആശ്വാസം പകരുന്ന ഒന്നാണ് എന്ന് എടുത്തു പറയുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ഭിന്നിപ്പിന്റെ ശബ്ദം ഉയർത്തുന്നവരെ പ്രതിരോധിക്കുക തന്നെ വേണം. അത് എന്ത് രാഷ്ട്രീയം പറയുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളാണെങ്കിലും അങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. അവിടെ നമ്മൾ നോക്കേണ്ടത് അവരുടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമല്ല, മനുഷ്യൻ മനുഷ്യനായി തന്നെ നിന്നുകൊണ്ട് അത്തരം രീതിയിലുള്ള പ്രതികരണങ്ങളെ ഇവിടെ ഒരു വർഗീയതയുടെ ഒരു വലിയ കാട്ടുതീ പരക്കാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങളെ പ്രതിരോധിക്കുക തന്നെയാണ് വേണ്ടത്. എന്തായാലും ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൊന്നും ഒരു രീതിയിലുള്ള അന്തിച്ചർച്ചയും ഈ സതീശന്റെ ഈ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് നടത്തി നമ്മൾ കണ്ടില്ല കേട്ടോ. എന്തുകൊണ്ടാണ് നടത്താഞ്ഞത്? സതീശന് എന്ത് വർഗീയതയും പറയാം, സതീശന് എന്ത് പച്ചക്കള്ളവും പറയാം, സതീശന് ഏത് രീതിയിലുള്ള അഴിഞ്ഞാട്ടവും നടത്താം. നമ്മുടെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കില്ല. മറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമരക്കാരുമായി ഒരു ചർച്ച നടത്തിയപ്പോൾ ഏത് രീതിയിലുള്ള കുത്തിത്തിരിപ്പുകളാണ് ഇവർ നടത്തിയത്? എത്ര വൈകിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പറയുന്ന സമരക്കാരുമായി ചർച്ച നടത്തിയതെന്ന പച്ചക്കള്ളം പറഞ്ഞില്ലേ? അതുപോലെ തന്നെ ഈ ചർച്ചയിൽ അവർ സംതൃപ്തരല്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? എന്നാൽ എന്താണ് വാസ്തവം? വാസ്തവം എന്താണ്? അവർ സമരക്കാർ സംതൃപ്തരാണ് എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഈ വിഷയം രമ്യമായി തന്നെ സർക്കാർ പരിഹരിക്കാനുള്ള സാധ്യതയുണ്ട്. ദയവ് ചെയ്ത് VD സതീശനും സംഘവും ആ വഴിക്ക് പോകാതിരിക്കുക. BJPക്കാർ കുറച്ച് നാൾ മുമ്പ് അവിടെ പോയി കുറെ വർഗീയതയൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ ഇതാ VD സതീശനും പോയി ഭിന്നിപ്പിന്റെ ചില രാഷ്ട്രീയവും പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടു കൂട്ടരും അങ്ങോട്ടേക്ക് പോകാതിരിക്കുകയാണെങ്കിൽ സർക്കാർ ഇത് വളരെ രമ്യമായി തന്നെ പരിഹരിക്കും. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ഇരട്ട തുറപ്പന്മാരെ, ഇത്തരത്തിലുള്ള ദുരന്തന്മാരെ തിരിച്ചറിയണം എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.